നമസ്കാരം, PressLive News ലേക്ക് സ്വാഗതം. നേപ്പാളിലെ ജൻസി വിപ്ലവത്തിനിടെ കൂട്ട ജയിൽ ചാട്ടവും കലാപം ജയിലുകളിലേക്കും വ്യാപിച്ചതോടെ 1500-ലേറെ തടവുകാർ ജയിൽ ചാടിയെന്നാണ് റിപ്പോർട്ട്. മുൻ മന്ത്രി സഞ്ജയ് കുമാർ സാഹ്, രാഷ്ട്രീയ സ്വതന്ത്ര പാർട്ടി പ്രസിഡന്റ് റാബി ലാമിച്ചാനെ തുടങ്ങിയവരും ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ലളിത്പൂരിലെ നാക്കു ജയിലിലേക്കാണ് കഴിഞ്ഞ ദിവസം പ്രക്ഷോഭകാരികൾ ഇരച്ചെത്തിയത്. ജയിൽ വളപ്പിനുള്ളിൽ കയറിയ നൂറുകണക്കിന് പ്രക്ഷോഭകാരികൾ ജയിലിനുള്ളിലും അക്രമം അഴിച്ചുവിട്ടു. പിന്നാലെ സെല്ലുകൾ തകർത്ത് തടവുകാരെ പുറത്തുവിടുകയായിരുന്നു. മറ്റു ചില തടവുകാർ അവസരം മുതലെടുത്ത് സ്വയം സെല്ലുകൾ തകർത്ത് പുറത്തിറങ്ങുകയും ചെയ്തു. ജയിലുകളിലെ രേഖകളടക്കം പ്രക്ഷോഭകാരികൾ തീയിട്ട് നശിപ്പിച്ചു. സംഭവ സമയത്ത് പോലും പോലീസും ജയിൽ അധികൃതരും സ്ഥലത്തുണ്ടായിരുന്നെങ്കിലും ഇവരാരും ഇടപെട്ടില്ലെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ മുൻ മന്ത്രി സഞ്ജയ് കുമാർ സാഹ് കഴിഞ്ഞ 13 വർഷമായി തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. 2012-ലെ ബോംബ് സ്ഫോടന കേസിലാണ് ഇദ്ദേഹത്തെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നത്. 5 പേർ കൊല്ലപ്പെട്ട സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരൻ സഞ്ജയ് കുമാർ ആണെന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. ഇതിനു പുറമെ റേഡിയോ ടുഡേയുടെ ഉടമയായ അരുൺ സിംഗാനിയെ കൊലപ്പെടുത്തിയ കേസിലും ഇയാൾ പ്രതിയാണ്. അതേസമയം ജയിൽ ചാടിയ ശേഷം സഞ്ജയ് കുമാറിന്റെ അവകാശവാദം താൻ നിരപരാധിയാണെന്നായിരുന്നു. ജൻസി പ്രക്ഷോഭത്തെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. രാജ്യത്തെ വിവിധ ജയിലുകളിൽ നിന്നായി 1500-ലേറെ തടവുകാർ രക്ഷപ്പെട്ടതായാണ് വിവരം. അതിനിടെ കലാപത്തിനിടെ കൊള്ളയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലയിടങ്ങളിലും വ്യാപകമായി വ്യാപാര സ്ഥാപനങ്ങളും ബാങ്കും ചിലർ കൊള്ളയടിച്ചെന്നാണ് വിവരം.